ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം അധ്യായം പതിമൂന്ന്, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗം. അജ്ഞാനത്തെപ്പറ്റി കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കത്തക്കവണ്ണം അതിൻ്റെ മറ്റു ചില ലക്ഷണങ്ങൾ കൂടി ഞാൻ പറയാം. ഒരു ഭ്രമരത്തിന് നവഗന്ധകേസരത്തോടുള്ള ബന്ധമാണ് ഒരു അജ്ഞാനിക്ക് അവൻ്റെ ഗൃഹത്തിനോടുള്ളത്. പഞ്ചസാര കൂമ്പാരത്തിന് മുകളിലിരിക്കുന്ന ഈച്ച അതിനെ വിട്ടുപിരിയാത്തതുപോലെ സ്ത്രീജിതനായ അവൻ ഭാര്യയുടെ ചുറ്റും വട്ടമിട്ട് നിൽക്കും. കൂപമണ്ഡൂകത്തെ പോലെയോ മൂക്കളയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മക്ഷികത്തെപ്പോലെയോ ചേറിൽ പൂണ്ടുപോയ മൃഗത്തെപ്പോലെയോ അവൻ അവൻ്റെ വീടിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു. മരിച്ചതിന് ശേഷവും അവൻ ഒരു സർപ്പമായി ജന്മമെടുത്ത് ആ വീടിൻ്റെ പരിസരത്ത് തന്നെ പാർക്കുന്നു. ഒരു തേനീച്ച തേൻ സംഭരിക്കുന്നതിലും സൂക്ഷിക്കുന്നതിലും കാണിക്കുന്ന അധ്വാനമാണ് അവൻ അവൻ്റെ വീട് കാത്തു സൂക്ഷിക്കുന്നതിൽ കാണിക്കുന്നത്. വയസ്സുകാലത്തുണ്ടായ ഏകപുത്രനോട് മാതാപിതാക്കൾക്കുള്ള വാത്സല്യം പോലെയാണ് അവന് അവൻ്റെ വീടിനോടുള്ളത്. അവൻ്റെ ഭാര്യയേക്കാൾ പ്രിയപ്പെട്ടതായി അവന് ഒന്നുമില്ല. അവൻ ആരാണെന്നോ എന്ത് ചെയ്യണമെന്നോ ചിന്തിക്കാതെ അവൻ ഭാര്യയുടെ ശരീരത്തിൽ ആകൃഷ്ടനായി കഴിച്ചുകൂട്ടും. എല്ലാ കർമ്മങ്ങളും നിലയ്ക്കുമ്പോൾ ഒരു മഹാപുരുഷന്റെ അന്തഃകരണം ബ്രഹ്മസ്വരൂപത്തിൽ ലയിച്ചു ചേരുന്നത് പോലെ പൊതുജന സംസാരത്തെ പോലും അവഗണിച്ച് അവൻ അവൻ്റെ ഭാര്യയുടെ ആജ്ഞാനുവർത്തിയായി മായാജാലക്കാരൻ്റെ മർക്കടത്തെ പോലെ ജീവിക്കുന്നു. അത്യാഗ്രഹിയായ ഒരു പിശുക്കൻ അതിയായ ക്ലേശങ്ങൾ സഹിച്ചും തൻ്റെ ബന്ധുമിത്രാദികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയും ധനം സമ്പാദിക്കുന്നു. ദാനകർമ്മങ്ങൾ ചെയ്യാതെയും മതപരമായ ചടങ്ങുകൾ നിർവഹിക്കാതെയും ബന്ധുക്കളെയും വഞ്ചിച്ചും ധനം സമ്പാദിക്കുന്ന അജ്ഞാനി ഒരു ലോപവും വരുത്താതെ അവൻ്റെ ഭാര്യയുടെ എല്ലാ സുഖസൗകര്യങ്ങൾക്കും ഉദാരമായി ചെലവഴിക്കുന്നു. അവൻ തൻ്റെ കുലദൈവത്തെ ഏകാഗ്രമായി ഉപാസിക്കുന്നത് പോലെയാണ് ഭാര്യയെ ആരാധിക്കുന്നത്. മധുരവചനങ്ങൾ കൊണ്ട് സ്തുതിച്ച് അവൻ ഗുരുവിനെ വഞ്ചിക്കുന്നു. കൃത്രിമമായി നിർധനത്വം നടിച്ച് മാതാപിതാക്കന്മാരെ സഹായിക്കാതെ കഴിച്ചുകൂട്ടുന്നു. ഈശ്വരനെ അനാസ്ഥയോടും ഉദാസീനമായും അവൻ ഭജിക്കുന്നു. മറ്റുള്ള ബന്ധുക്കളെ അവഗണിച്ച് അവൻ്റെ ഭാര്യയ്ക്ക് വില കൂടിയ ഉപഹാരങ്ങൾ നൽകുന്നു. അവൻ്റെ ഭാര്യയെ ആരെങ്കിലും ദേഷ്യപ്പെടുകയോ അവളുടെ നേരെ കടക്കണ്ണിടുകയോ ചെയ്താൽ ലോകാവസാനം വന്നതുപോലെ അവൻ പരിഭ്രാന്തനാകുന്നു. ചുരുക്കി പറഞ്ഞാൽ അവന് ഭാര്യ എല്ലാറ്റിലും എല്ലാമാണ്. ഇപ്രകാരമുള്ള ഒരുവൻ അജ്ഞാനത്തിൻ്റെ ഉറവിടമാണ്. അവനിൽ കൂടി അത് ശക്തി പ്രാപിക്കുന്നു. അല്ല, അവൻ തന്നെ അജ്ഞതയുടെ അവതാരമായി തീരുന്നു.
സന്തുഷ്ടമോ അസന്തുഷ്ടമോ ആയ സന്ദർഭങ്ങൾക്കനുസൃതമായി ആഹ്ലാദിക്കുകയും വിഷാദിക്കുകയും ചെയ്യുന്ന അവൻ പ്രക്ഷുബ്ധമായ ആർണവത്തിൻ്റെ അലകൾക്കിടയിൽപ്പെട്ട് ഉയരുകയും താഴുകയും ചെയ്യുന്ന ഒരു തോണി പോലെയാണ്. അനുകൂലവും പ്രതികൂലവുമായ സന്ദർഭങ്ങളിൽ ഉത്കണ്ഠ പ്രകടിപ്പിക്കുന്നവൻ ബുദ്ധിമാനാണെങ്കിലും അജ്ഞാനിയാണ്. അവന് എന്നോട് ഭക്തിയുണ്ടെങ്കിലും എന്നെ ആരാധിക്കുന്നത് ഫലേച്ഛയോടുകൂടിയാണ്. ധനസമ്പാദനത്തിനു വേണ്ടി സന്യാസവേഷം ധരിച്ച് നടക്കുന്ന കപട താപസന്മാരുണ്ട്. ഭർത്താവിൽ കൃത്രിമ പ്രേമം ചൊരിഞ്ഞ് അയാളുടെ വിശ്വാസം ആർജിച്ച് കാമുകനെ സന്ദർശിക്കാൻ സന്ദർഭം ഉണ്ടാക്കുന്ന കുലടകളുണ്ട്. അജ്ഞാനിയായ ഒരുവൻ അതുപോലെയാണ്. അവൻ എന്നെ ആരാധിക്കുകയും അതേസമയം ലൗകിക സുഖങ്ങളിൽ മുഴുകി കഴിയുകയും ചെയ്യുന്നു. അവൻ്റെ ആരാധനയ്ക്ക് ഉദ്ദിഷ്ടഫലം സിദ്ധിച്ചില്ലെങ്കിൽ ആരാധന മിഥ്യയാണെന്ന് പറഞ്ഞ് അത് ഉപേക്ഷിക്കുന്നു. നിരക്ഷരകുക്ഷിയായ കർഷകൻ ഓരോ വളപ്പിലും പുതുതായി കൃഷിയിറക്കുമ്പോൾ പുതിയ ദേവന്മാരെ വെച്ച് പൂജിക്കുന്നത് പോലെയാണ് അജ്ഞാനിയും. എൻ്റെ വിഗ്രഹം ഉണ്ടാക്കി വീട്ടിൽ വെച്ചിട്ട് മറ്റ് ദേവന്മാരെയും ദേവിമാരെയും സന്ദർശിക്കാനായി അവൻ തീർത്ഥയാത്ര പോകും. എന്നെ ദിവസേന പൂജിക്കാറുണ്ടെങ്കിലും അവൻ്റെ വ്യാപാര സംരംഭങ്ങളുടെ വിജയത്തിനായി കുലദേവതയെ പൂജിക്കുകയും പ്രത്യേക ആഘോഷവേളകളിൽ മറ്റ് ദേവന്മാരെ പൂജിക്കുകയും ചെയ്യുന്നു. അവൻ എന്നെ വീട്ടിൽ പ്രതിഷ്ഠിക്കുകയും മറ്റ് ദേവന്മാർക്ക് വേണ്ടി വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. പൂർവീകന്മാരുടെ ചരമവാർഷികത്തിൽ അവൻ പൂജിക്കുന്നത് പിതൃക്കളെയാണ്. എല്ലാ ഏകാദശി ദിവസങ്ങളിലും എന്നെ ആരാധിക്കുന്ന അവൻ അതേ നിഷ്ഠയോടെ നാഗപഞ്ചമി ദിവസങ്ങളിൽ സർപ്പങ്ങളെ പൂജിക്കുന്നു. ഗണേശ ചതുർത്ഥി ദിനങ്ങളിൽ അവൻ ഗണപതി ഭക്തനാണ്. ശുക്ലപക്ഷത്തിലെ ചതുർത്ഥി ദിവസങ്ങളിൽ അവൻ ദേവീഭക്തനാണ്. ദേവിയെ അമ്മയായി ആരാധിച്ചുകൊണ്ട് അവൻ പറയും, അമ്മേ, ഞാൻ അമ്മയുടെ മാത്രം ഭക്തനാണ്. എൻ്റെ എല്ലാം അമ്മയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു. അവൻ്റെ നിത്യ നൈമിത്തിക കർമ്മങ്ങൾ ഉപേക്ഷിച്ച് നവരാത്രി ദിവസം ദുർഗയെ പ്രകീർത്തിച്ച് നവചണ്ഡി സ്തോത്രം ചൊല്ലും. ഞായറാഴ്ച ദിവസങ്ങളിൽ അവൻ ഭൈരവനെ പൂജിക്കും. തിങ്കളാഴ്ച തോറും ബില്വപത്രവുമായി ശിവക്ഷേത്രത്തിലേക്കോടും. നിത്യവും ഓരോ ഭർത്താക്കന്മാരെ ലഭിക്കുന്നതുകൊണ്ട് അഖണ്ഡ സൗഭാഗ്യവതിയായി തീരുന്ന ഒരു തെരുവ് വേശ്യ എല്ലാവരിലും പ്രേമം പ്രകടിപ്പിക്കുന്നത് പോലെ അവൻ അനവരതം ഓരോ ദൈവങ്ങളെയും ആരാധിക്കുന്നു. ഇപ്രകാരം എല്ലാ ദൈവങ്ങളുടെയും പിന്നാലെ പായുന്നവൻ അജ്ഞാനദേവനാണ്.
ഏകാന്തസ്ഥാനം, തപോവനം, തീർത്ഥസ്ഥാനം, ജലാശയതീരം തുടങ്ങിയ സ്ഥലങ്ങൾ ഇഷ്ടപ്പെടാത്തവൻ തികച്ചും അജ്ഞാനിയാണ്. ഒരുവന് എത്ര തന്നെ അറിവുണ്ടെങ്കിലും ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന ബ്രഹ്മവിദ്യയെ നിന്ദിക്കുന്നവനും അജ്ഞാനിയാണ്. അവൻ ഉപനിഷത്തുക്കൾ വായിക്കുകയോ യോഗശാസ്ത്രങ്ങളിൽ താൽപ്പര്യം പ്രദർശിപ്പിക്കുകയോ ആധ്യാത്മജ്ഞാനത്തിൽ ആഭിമുഖ്യം കാണിക്കുകയോ ചെയ്യുന്നില്ല. പരമ്പൊരുളിൻ്റെ സ്വഭാവം ആത്മചർച്ചയിലൂടെ അറിയേണ്ടത് പരമപ്രധാനമായ വസ്തുതയാണെന്ന് മനസ്സിലാക്കേണ്ട അവൻ്റെ മനസ്സ് ബുദ്ധിയുടെ സംരക്ഷണ ഭിത്തി ഭേദിച്ച് പുറത്തു ചാടി അലഞ്ഞു നടക്കുന്ന കന്നുകാലികളെപ്പോലെ അസ്വൈരതയോടെ ചുറ്റിത്തിരിഞ്ഞു നടക്കുന്നു. വേദങ്ങളിലെ കർമ്മസംഹിതകളെയും അനുഷ്ഠാനങ്ങളെയും പറ്റി അവൻ അഭിജ്ഞനാണ്. അവന് പുരാണങ്ങൾ മുഴുവനും കാണാപാഠമാണ്. ജ്യോതിഷത്തിൽ നിപുണനായ അവൻ്റെ എല്ലാ പ്രവചനങ്ങളും ശരിയായിരിക്കും. അവൻ കൊത്തുപണിയിൽ വിദഗ്ധനും പാചകകലയിൽ സമർത്ഥനുമാണ്. അഥർവവേദത്തിലെ ആഭിചാര്യ വിദ്യകളെല്ലാം അവൻ്റെ വിരൽത്തുമ്പിലുണ്ട്. കാമശാസ്ത്രത്തിൽ കൂടുതൽ പഠിക്കേണ്ടതായി ഒന്നും ശേഷിച്ചിട്ടില്ല. മഹാഭാരതം മുഴുവൻ വായിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, അതേപ്പറ്റി പ്രഭാഷണം നടത്താനുള്ള കഴിവും അവനുണ്ട്. വൈദ്യശാസ്ത്രത്തിലും നീതിശാസ്ത്രത്തിലും അവൻ നിപുണനാണ്. കാവ്യ നാടക കലകളിൽ അവനെ വെല്ലാൻ ആരും തന്നെയില്ല. അവൻ സ്മൃതികളിൽ പാരംഗതനാണ്. വൈദിക ശബ്ദകോശം അവന് മനഃപ്പാഠമാണ്. ഇന്ദ്രജാലത്തിൻ്റെ ഗൂഢതന്ത്രങ്ങൾ അവന് നല്ലതുപോലെ അറിയാം. വ്യാകരണത്തിലും തർക്കശാസ്ത്രങ്ങളിലും അവൻ പ്രവീണനാണ്. എന്നാൽ ആധ്യാത്മജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ അവൻ ജന്മനാ അന്ധനാണ്. ആധ്യാത്മജ്ഞാനത്തെ സംബന്ധിക്കുന്ന തത്വശാസ്ത്രമൊഴികെയുള്ള മറ്റെല്ലാ ശാസ്ത്രങ്ങളിലും നൂതന തത്വങ്ങളും മാർഗങ്ങളും സൃഷ്ടിക്കാനുള്ള ജ്ഞാനം അവനുണ്ട്. ഛീ ഛീ, അവൻ്റെ ജ്ഞാനം കൊണ്ട് എന്ത് പ്രയോജനം? അവൻ്റെ ജ്ഞാനം അശുഭകരമായ നക്ഷത്രത്തിൽ ജനിച്ച ഒരു ശിശുവിനെ പോലെയാണ്. അതിന് യാതൊരു ശ്രദ്ധയും കൊടുക്കരുത്. മയിൽപ്പീലിയിൽ കാണുന്ന നിരവധി കണ്ണുകൾ പോലെയാണത്. അതിലൊരെണ്ണം പോലും കാഴ്ചയുള്ളതല്ല. മൃതസഞ്ജീവനി ചെടിയുടെ വേരെങ്കിലും കിട്ടിയാൽ പിന്നെ മറ്റ് ഔഷധ ചെടികൾ വണ്ടി നിറയെ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ദീർഘായുസില്ലാത്ത ഒരുവൻ്റെ പാണീതലത്തിൽ മറ്റ് ഭാഗ്യരേഖകളുണ്ടായിട്ടെന്ത് കാര്യം? തലയില്ലാത്ത ശിരസിൽ ആരെങ്കിലും ആഭരണം അണിയിക്കുമോ? വരനും വധുവുമില്ലാതെ എങ്ങനെയാണ് വിവാഹഘോഷയാത്ര പുറപ്പെടുന്നത്? അതുപോലെ ആധ്യാത്മജ്ഞാനമല്ലാത്ത ഒരു ജ്ഞാനവും ആധികാരികമായ ജ്ഞാനമല്ല. അല്ലയോ അർജുന, യഥാർത്ഥമായ ആധ്യാത്മജ്ഞാനമില്ലാത്ത വിദ്യാസമ്പന്നനായ വിഡ്ഢിയുടെ ശരീരം അജ്ഞാന ബീജത്തിൽ നിന്നാണ് മുളച്ചതെന്നും അവൻ്റെ വിദ്വത്വം അജ്ഞാനവല്ലരിയാണ് എന്നും അറിയുക. അവൻ സംസാരിക്കുന്നതെല്ലാം ആലങ്കാരികമായ അജ്ഞതയായിരിക്കും. അവൻ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് അജ്ഞതയുടെ കനിയായിരിക്കും.
അധ്യാത്മജ്ഞാനത്തെപ്പറ്റി അറിയാത്തവൻ എങ്ങനെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കും? ഈ കരയിലെത്തുന്നതിന് മുൻപ് തന്നെ തിരിഞ്ഞോടുന്നവന് മറുകരയിലെ കാര്യങ്ങൾ എങ്ങനെ അറിയാൻ കഴിയും? വാതിൽക്കൽ വെച്ച് തന്നെ കുഴിയിൽ വീഴുന്ന ഒരുവന് വീട്ടിനകത്തെ വസ്തുക്കൾ കാണാൻ കഴിയുമോ? അധ്യാത്മജ്ഞാനത്തോട് ആഭിമുഖ്യമില്ലാത്ത ഒരുവൻ യഥാർത്ഥ ജ്ഞാനത്തെപ്പറ്റി അജ്ഞനാണ്. അർജുന, ഇപ്രകാരമുള്ള ഒരുവനോട് ആധ്യാത്മിക കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാനേ പാടില്ല. ഒരു ഗർഭിണിക്ക് കൊടുക്കുന്ന ആഹാരം അവളുടെ ഗർഭസ്ഥ ശിശുവിനും ലഭിക്കുന്നു. അതുപോലെ ജ്ഞാനത്തിൻ്റെ സ്വഭാവം വിശദീകരിക്കുമ്പോൾ അതിനു നേരെ വിപരീതമായ അജ്ഞാനത്തിൻ്റെ സ്വഭാവവും അതിലുൾപ്പെട്ടിരിക്കും. ഒരു അന്ധനെ വിരുന്നിന് ക്ഷണിക്കുമ്പോൾ അവൻ്റെ വഴികാട്ടിക്കുള്ള ക്ഷണം കൂടി അതോടൊപ്പം ഉണ്ടാകും. അതുപോലെ അജ്ഞാനത്തിൻ്റെ ലക്ഷണങ്ങൾ പ്രത്യേകമായി വിവരിക്കേണ്ട ആവശ്യമില്ല. ജ്ഞാനത്തിൻ്റെ സ്വഭാവങ്ങളായി മുൻപ് പറഞ്ഞ ഇരുപത് കാര്യങ്ങൾ പ്രതികൂല രൂപത്തിൽ പറയുമ്പോൾ അജ്ഞാനത്തിൻ്റെ സ്വഭാവം വ്യക്തമാകുന്നു. ജ്ഞാനത്തിനെതിരായിട്ടുള്ളതെല്ലാം അജ്ഞാനം എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ഭഗവാന്റെ അധികാരപൂർവമായ അഭിപ്രായത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ അജ്ഞാനത്തിൻ്റെ ലക്ഷണങ്ങൾ ശ്രദ്ധാപൂർവം വിവരിച്ചത്. പാലിൽ വെള്ളം കലർത്തി അതിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? മൂലശ്ലോകത്തിലെ വാക്കുകളുടെ അർത്ഥപരിധി ലംഘിക്കാതെയും വിരസത തോന്നാത്ത വിധത്തിലും വികസിപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ജ്ഞാനേശ്വരൻ്റെ വിശദീകരണം കേട്ടുകൊണ്ടിരുന്ന ശ്രോതാക്കൾ പറഞ്ഞു, കവികൾക്ക് പോലും കവനശക്തി നൽകുന്നവനെ, എന്തിനാണ് അങ്ങ് ഇങ്ങനെയൊക്കെ പ്രസ്താവിക്കുന്നത്? അങ്ങയുടെ വിശദീകരണം അസലായി. അതിനെ ന്യായീകരിക്കാൻ ഒന്നും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അങ്ങ് എന്തിനാണ് ഭയപ്പെടുന്നത്? ഭഗവാൻ ഗൂഢമായി വെച്ച കാര്യങ്ങൾ വെളിവാക്കാൻ അദ്ദേഹം തന്നെ അങ്ങയെ നിയോഗിച്ചതാണ്. ഭഗവാന്റെ അന്തരംഗ രഹസ്യം മാത്രമാണ് അങ്ങ് ഉദീരണം ചെയ്തത്. അത് സ്തുത്യർഹമായ വിധത്തിൽ അങ്ങ് നിർവഹിച്ചുവെന്ന് ഞങ്ങൾ പറഞ്ഞാൽ അങ്ങ് വികാരാധീനനാവും. അതുകൊണ്ട് ഞങ്ങളത് പറയുന്നില്ല. എന്നാൽ ഞങ്ങൾ ഇതുമാത്രം പറയാം. അങ്ങയുടെ പ്രഭാഷണമാകുന്ന ജ്ഞാന നൗകയിൽ ഞങ്ങൾ നടത്തിയ യാത്ര ഉല്ലാസകരമായിരുന്നു. ഞങ്ങൾ അത് അങ്ങേയറ്റം ആസ്വദിച്ചു. ഇനിയും ഭഗവാൻ അർജുനനോട് പറഞ്ഞ മറ്റു കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞാലും. ശ്രോതാക്കളുടെ അഭിനന്ദന വാക്കുകൾ കേട്ട നിവൃത്തിനാഥിൻ്റെ ശിഷ്യൻ പറഞ്ഞു, ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക. ഭഗവാൻ പറഞ്ഞു, അർജുന, നീ ഇപ്പോൾ കേട്ടതൊക്കെ അജ്ഞാനത്തിൻ്റെ ലക്ഷണങ്ങളും സ്വഭാവവുമാണ്. നീ അതിനെ അവഗണിക്കണം. നിന്റെ ചിന്ത എപ്പോഴും സ്ഥിരമായി ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കണം. ജ്ഞാനത്തിൻ്റെ സഹായത്തോടെ നിനക്ക് ജ്ഞേയത്തെ കാണാൻ കഴിയും. ഇത് കേട്ടപ്പോൾ അർജുനൻ ആകാംക്ഷാഭരിതനായി. ജ്ഞാനത്തിൻ്റെ ലക്ഷ്യത്തിലെത്തുന്ന ജ്ഞാനസമ്പാദനത്തിനുള്ള അവൻ്റെ ആഗ്രഹം അധികരിച്ചു.
ഇത് ദിവ്യദൃഷ്ട്യാ മനസ്സിലാക്കിയ സർവജ്ഞനായ ഭഗവാൻ അരുൾ ചെയ്തു: ജ്ഞേയത്തെപ്പറ്റി ഞാൻ ഇപ്പോൾ പറയാം.
ज्ञेयं यत्तत् प्रवक्ष्यामि यज्ञात्वामृतमश्नुते। अनादिमत्परं ब्रह्म न सत्तन्नासदुच्यते।
അറിയപ്പെടേണ്ടത് ഏതോ, ഏതിനെ അറിഞ്ഞാൽ ജനന മരണ രഹിതമായ അമൃതത്വം പ്രാപിക്കാമോ, അത് ഞാൻ പറഞ്ഞു തരാം. അനാദിയായ പരബ്രഹ്മമാണത്. അതിനെ സത്തെന്നോ അസത്തെന്നോ പറഞ്ഞുകൂടാ. പരബ്രഹ്മമാണ് ജ്ഞേയവസ്തു. അതാണ് ജ്ഞാനത്തിൻ്റെ ലക്ഷ്യം. ജ്ഞാനം കൊണ്ടല്ലാതെ അതിനെ അറിയാൻ സാധ്യമല്ല. അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറിയേണ്ടതായിട്ട് ഒന്നുമില്ല. ഈ ജ്ഞാനം കൈവരിക്കുന്നതോടെ ഒരു സാധകൻ അതിൽ ലീനനാവുകയും അതുമായി ഐക്യം പ്രാപിക്കുകയും ചെയ്യുന്നു. ഈ ജ്ഞാനലബ്ധി, അതായത് പരബ്രഹ്മപ്രാപ്തി, അവൻ്റെ ഭൗതിക ജീവിതത്തെ നിശ്ചലമാക്കുകയും അവൻ നിത്യാനന്ദത്തിൽ മുഴുകുകയും ചെയ്യുന്നു. ഈ ജ്ഞാനത്തിന് ആദിയും അന്തവുമില്ല. കാലത്തിൻ്റെ ജനയിതാവാണ് പരമാത്മാവ്. ആകയാൽ അത് പരബ്രഹ്മം എന്നറിയപ്പെടുന്നു. എന്നാൽ നിലവിലില്ലാത്തത്, അതായത് അസത്ത്, പരബ്രഹ്മമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വാകാരമായി പ്രതിഭാസിക്കുന്നു എന്ന് അറിയുക. എങ്കിൽ വിശ്വമാണ് പരബ്രഹ്മം എന്ന് പറയാമോ? അതും ശരിയല്ല. അത് പരമാത്മാവിൻ്റെ മായ മാത്രമാണ്. അതിന് രൂപമോ വർണ്ണമോ വ്യക്തിത്വമോ ഇല്ല. അത് ഉപലക്ഷ്യമല്ല, ഉപലബ്ധവുമല്ല. അപ്പോൾ പിന്നെ ആർക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക അത് നിലവിലുള്ളത്, അതായത് സത്ത് ആണെന്ന്? ശരി, എങ്കിൽ അത് നിലവിലില്ലാത്തതാണെന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് മഹത്തത്വങ്ങളും മറ്റ് പരിണാമങ്ങളും നിലവിൽ വരുന്നത്? യഥാർത്ഥത്തിൽ അതല്ലാതെ മറ്റെന്താണ് നിലവിലുള്ളത്? അതിനാൽ സത്തെന്നും അസത്തെന്നും അതിനെപ്പറ്റി പറഞ്ഞുകൂടാ. അതിനെ വിചിന്തനം ചെയ്ത് ആർക്കും കണ്ടെത്താൻ കഴിയുകയില്ല. ജ്ഞാനം സംപ്രാപ്തമാകുമ്പോൾ സംസാരം മൂകമാകുന്നു, ചിന്താശക്തി നിലയ്ക്കുന്നു. മൺകുടങ്ങളിലും ഭരണികളിലും മണ്ണ് വിവിധ രൂപങ്ങളിൽ പ്രത്യക്ഷമാവുന്നത് പോലെ സർവവ്യാപിയായ പരബ്രഹ്മം എല്ലാറ്റിലും വർത്തിക്കുന്നു.